എൻ്റെ പേര് കൊച്ചുറാണി. ഞാൻ മുണ്ടക്കയം പ്രദേശത്ത് നിന്ന് കൂട്ടിക്കൽ ഇടവകയിൽ സെൻറ്റ് ജോർജ് ഫൊറോന ചർച്ചിൽ നിന്നാണ് വരുന്നത്. എൻ്റെ സാക്ഷിയെന്ന് പറയുന്നത് 25 വർഷമായിട്ട് ഞങ്ങൾക്ക് വീടോ സ്ഥലമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഒക്ടോബർ 18-ാം തീയതിയാണ് ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഡിസംബർ 23-ാം തീയതി പള്ളിവക എനിക്ക് വീടിനുള്ള കാര്യങ്ങൾ ശരിയാവുകയും വീടിന് വേണ്ടി ഞങ്ങൾ കുറേ അതിലിതിലേക്ക് പലരോടും അന്വേഷിക്കുകയൊക്കെ ചെയ്തായിരുന്നു. പള്ളിവകയിൽ നിന്നും ആദ്യം ഞങ്ങൾ ചോദിച്ചായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൻ്റെ ഇതിൽ വീട് തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പിന്നെ അന്വേഷണമൊക്കെ വന്നപ്പോൾ ഞങ്ങൾക്ക് വെള്ളപ്പൊക്കത്തിൽ വീട് പോയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളെ പുറകോട്ടാക്കി മാറ്റിയായിരുന്നു. അതുകൊണ്ട് ഞാൻ വീണ്ടും വന്ന് ഇവിടെ ഉടമ്പടി എടുത്തത് കൊണ്ടാണ് വീണ്ടും പള്ളിവക ഇടപെട്ട് എനിക്ക് വീടിനുള്ള കാര്യങ്ങൾ അവർ വീണ്ടും ചെയ്തു തന്നത്. 18-ാം തീയതി ഉടമ്പടി എടുത്തതിന് ശേഷമാണ് എനിക്ക് വീടിനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങിയതും. ഡിസംബർ 23-ാം തീയതി വീട് നിർമ്മിക്കാനുള്ള സാധനങ്ങൾ ഞങ്ങളുടെ പറമ്പിൽ കൊണ്ടുവന്നിടുകയും ഫെബ്രുവരി 18-ാം തീയതി ഞങ്ങൾക്ക് കയറിത്താമസം നടക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ സാക്ഷ്യമെന്ന് പറയുന്നത്, എനിക്ക് മൈഗ്രെയിൻ എന്ന തലവേദന, കൂടിയ തലവേദന എപ്പോഴും വരുമായിരുന്നു. ഒരു ശകലം വെയിൽ കൊള്ളാനോ യാത്ര ചെയ്യാനോ ഉറക്കം വിളയ്ക്കാനോ ഒന്നും പറ്റത്തില്ലാത്ത ഒരവസ്ഥ. 10 വർഷമായിട്ട് എനിക്ക് ഉണ്ടായിരുന്നതാണത്. എൻ്റെ നാലാമത്തെ കുഞ്ഞിനെ പാല് കൊടുക്കുന്ന സമയം മുതൽ എനിക്ക് തുടങ്ങിയതാണ്. അത് തലവേദന വന്നാൽ എൻ്റെ ഞരമ്പെല്ലാം ഇവിടെ ഇങ്ങനെ തടിച്ച് ഈ ഒരു സൈഡ് മുഴുവൻ പൊട്ടിപ്പോകുന്ന വേദനയായിരിക്കും. ഞാൻ തലയൊക്കെ ഇടിച്ചിട്ടുണ്ട്, അതുപോലെ സഹിക്കാൻ പറ്റാത്ത വേദനയായിരുന്നു അത്. അത് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ട് പോലും ഉണ്ടായിരുന്ന കാര്യമായിരുന്നില്ല. എന്നിട്ട് ഞാനിവിടെ ജപമാല റാലി പങ്കെടുക്കാനായിട്ടും വന്നായിരുന്നു. കൃപാസനത്തിൽ നിന്നും നമ്മുടെ അർത്തുങ്കപ്പള്ളിയിലേക്കുള്ള നടന്നുള്ള ജപമാല റാലിയിൽ ഞാൻ ആ വെയിലും കൊണ്ട് പോവുകയും ചെയ്തു. എന്നിട്ട് ഞാൻ ഈ തലവേദനയുടെ കാര്യമൊന്നും ഓർത്തതേയില്ല. 2-3 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ പിന്നെയാണ് ശ്രദ്ധിച്ചത്, എനിക്കിപ്പോൾ തലവേദന ഇല്ലല്ലോ എന്ന്. ഉടമ്പടിയിൽ വെച്ചിരുന്ന കാര്യമല്ല ഈ തലവേദന കാര്യം, അതുകൊണ്ട് ഞാനതൊന്നും ഓർത്തുമില്ല. അത് കഴിഞ്ഞ് ഈ വെയിൽ കൊണ്ട് വന്നപ്പോൾ ഞാൻ ഓർത്തു, ഇന്ന് വീട്ടിൽ വരുമ്പോൾ തലവേദനയായിരിക്കും, ക്ഷീണമായിരിക്കുമല്ലോ, കെട്ടിയവൻ വഴക്ക് പറയുമല്ലോ എന്നൊക്കെ ഓർത്തു. പുള്ളിക്ക് ഇതിനോടൊന്നും വലിയ താല്പര്യം ഇല്ലാത്ത ആളും കൂടെയാണ്. അപ്പോൾ അന്നേരമാണ് ഞാൻ മനസ്സിലാക്കുന്നത് എനിക്കിപ്പോൾ തലവേദന ഇല്ലെന്നുള്ളത്. അല്ലെങ്കിൽ എൻ്റെ കണ്ണെല്ലാം അടഞ്ഞ് കണ്ണൊക്കെ കിറങ്ങിയായിരിക്കും ഇരിക്കുക, കണ്ണൊക്കെ ചുമന്ന്. അന്ന് ഞാൻ നല്ല ഉഷാറായിരുന്നു. അതുപോലെ തന്നെ എൻ്റെ കാലിൽ വെരിക്കോസിന് പ്രശ്നമുള്ളതാണ്. കുറച്ച് ദൂരം പള്ളിയിലോട്ട് പോലും ഞാനൊന്ന് നടന്നു പോയിട്ടുണ്ടെങ്കിൽ കാല് നീര് വെക്കും, ഞരമ്പ് വല്ലാതെ ഉരുണ്ട് തടിച്ച് വീർത്ത് വരും. എനിക്ക് ഈ ജപമാല റാലിയിൽ പങ്കെടുത്തപ്പോൾ അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിരുന്നില്ല. ഞാൻ നല്ല സ്പീഡിൽ പറക്കുകയായിരുന്നു എൻ്റെ ഈ കാലും കൊണ്ട്.
ഞാൻ നടന്ന ദൂരം പോലും ഞാൻ അറിഞ്ഞില്ല. ഒരു വേദനയോ നീരോ ഒന്നും വൈകുന്നേരമായപ്പോൾ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ കാലിൽ അതൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ നടന്ന കാലാന്ന് പോലും പറയില്ല. അതുപോലെ എൻ്റെ കാലിനൊരു വേദനയില്ലാതെ മാതാവിനെ എടുത്ത് പറപ്പിക്കുമായിരുന്നു പള്ളിയിലോട്ട്. എനിക്കത് ഭയങ്കര സന്തോഷമായിരുന്നു. ഞാൻ പോലും അറിഞ്ഞില്ല അവിടം വരെ എത്തിയത് എങ്ങനെയെന്ന്. വെരിക്കോസ് എൻ്റെ രണ്ടാമത്തെ മകളെ ഗർഭിണിയായപ്പം മുതലുള്ളതാണ്. അവൾക്കിപ്പോൾ 18 വയസ്സായി. 18 വർഷമായിട്ട് ഈ വെരിക്കോസിൻ്റെ ബുദ്ധിമുട്ട് എനിക്കുള്ളതായിരുന്നു. പിന്നെ എനിക്ക് ഈ മാതാവിനെ എങ്ങനെയാണ് അറിയുന്നതെന്ന് വെച്ചാൽ ഫേസ്ബുക്കിനകത്ത് 4-5 വർഷം മുമ്പ് ഈ മാതാവിൻ്റെ ഒരു ഫോട്ടോ കണ്ടു. ആ സമയത്ത് ഇൻ്റർനെറ്റിലൊക്കെ നമുക്ക് ഒത്തിരി മാതാവ് അവിടെ ഇവിടെയൊക്കെ പ്രത്യക്ഷപ്പെടുന്നെന്നുള്ള ഓരോ ഇതല്ലേ നമ്മൾ കാണുന്നത്. അതുകൊണ്ട് എനിക്കിത് വിശ്വാസമൊന്നുമില്ലായിരുന്നു. അപ്പോൾ മാതാവിന് വേറെ പണിയൊന്നുമില്ല, ഇത് ചുമ്മാ മനുഷ്യർ പറയുന്നതെന്നേ ഞാൻ കരുതിയുള്ളൂ. അത് കഴിഞ്ഞ് എനിക്ക് വീടിൻ്റെ വിഷമം വന്നപ്പം ഞാൻ ഈ യൂട്യൂബിനകത്ത് ഓരോ ലിങ്ക് തപ്പുമായിരുന്നു, ഓരോ ആതുരാലയങ്ങളൊക്കെ വീടുകൾ വെച്ച് കൊടുക്കുന്നത്. അങ്ങനെ തപ്പി നോക്കുമ്പോൾ, അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ജോസഫ് അച്ഛൻ്റെ ഈ ധ്യാനം ഇങ്ങനെ കാണുന്നതും മാതാവിൻ്റെ ഫോട്ടോ വീണ്ടും ഞാൻ കാണുകയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്നാൽ ഇതൊന്ന് നോക്കിയേക്കാമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ വെറുതെ അങ്ങനെ അച്ഛൻ്റെ ധ്യാനം കേൾക്കുകയും പിന്നെ സാക്ഷ്യങ്ങൾ കേൾക്കുകയും അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അങ്ങനെയാണ് എനിക്ക് പിന്നെ ജപമാല, ഈ പിന്നെ സമ്പൂർണ്ണ ജപമാലയൊക്കെ ഞാൻ അതിനകത്ത് കണ്ടു. പിന്നെ ഞാൻ ഓരോ ജോലിയും ചെയ്യുമ്പോൾ ഈ ഫോൺ ഓണാക്കി വെച്ചിട്ട് സമ്പൂർണ്ണ ജപമാല റാലി ഒരാഴ്ചയോളം ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഒരു ദിവസം പിന്നെ എനിക്കങ്ങോട്ട് ഇവിടെ വരണം വരണമെന്നുള്ള ഭയങ്കര ആഗ്രഹമാണ്. എന്നെ ആരോ പ്രേരിപ്പിക്കുന്നത് പോലെയായിരുന്നു. ഒരു ദിവസം രാവിലെ വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ എന്നെ പേര് ചൊല്ലി വിളിക്കുന്ന ഒരു സ്വരം ഞാൻ കേട്ടു. അത് എന്നെ ആരും ഇതുപോലെ അങ്ങനെ വിളിച്ചിട്ടില്ല. നല്ല നല്ല കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു മധുരമുള്ളൊരു സ്വരത്തിലാണ് എന്നെ വിളിച്ചത്. അപ്പോൾ ഞാനോർത്ത് എന്നെ ആരാ ഇത്രയും വെളുപ്പിനെ വന്ന് ഇവിടെ വിളിക്കാൻ, അങ്ങനെ അയൽവക്കത്തുനിന്നൊന്നും ആരും വന്ന് വിളിക്കാനൊന്നുമില്ല. അപ്പം ഞാനോർത്ത് എന്നെ ആരാ വിളിക്കുന്നത്, പെട്ടെന്ന് ഞാൻ ഞെട്ടി എണീക്കുകയും ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ ചേച്ചിയോട് പറഞ്ഞു, ചേച്ചി എന്നെ ഇങ്ങനെ വെളുപ്പിനെ ആരോ വന്ന് വിളിച്ചു. അപ്പോഴേ ചേച്ചി പറഞ്ഞു, നീ ഒന്നും പേടിക്കണ്ട, നിന്നെ മാതാവാണ് വിളിച്ചത്, നീ കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. നീ പോകണം, പോയി ഉടമ്പടി എടുക്കുകയും ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് വന്ന് ഉടമ്പടി എടുത്തത്. ഈശോയും അമ്മയും എനിക്ക് തന്ന ഈ വലിയ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും കോടാനുകോടി നന്ദി പറയുന്നു.
ജെറാൾഡ്, തിരുവനന്തപുരം വലിയതുറ ഇടവകയിൽ നിന്ന് വരുന്നു. എൻ്റെ ഭാര്യയാണ് ഉടമ്പടി എടുത്തത്. 23/7/2022 ഉടമ്പടി എടുത്തത്. എനിക്ക് പറയാനുള്ള സാക്ഷ്യം എൻ്റെ മകളുടെ ജീവിതകഥയാണ്. എൻ്റെ മരുമോനൊരു ബിസിനസ് തുടങ്ങിയായിരുന്നു. ആ ബിസിനസ് ഒരു 8-10 പേരെ റഷ്യയിലേക്ക് കൊണ്ടുപോവുകയും റഷ്യയിലെത്തിയപ്പോൾ അവിടുത്തെ ഏജൻറ്റ് അവിടെ നിന്ന് ഇവരിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ട് മുങ്ങുകയും ചെയ്തു. അങ്ങനെ എല്ലാം വലിയ പ്രശ്നങ്ങളായി. ഈ കൊണ്ടുപോയ എല്ലാവരെയും 1.5-2 മാസം വരെ അവിടെ നിർത്തി എല്ലാ ചെലവും ആഹാരവും എല്ലാ ചെലവും നോക്കി എൻ്റെ വരുമാനം അവിടെ നിന്ന് എല്ലാവരെയും തിരിച്ച് ഫ്ലൈറ്റ് ടിക്കറ്റ് എടുത്ത് കൊണ്ടുവരേണ്ട അവസ്ഥ ഉണ്ടായി. എല്ലാവരെയും നാട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ നിൽക്കാൻ പറ്റാത്ത കണ്ടീഷനായി. രാത്രിയും ഉച്ചയ്ക്കും എപ്പോഴും ആൾക്കാരുടെ ബഹളം, പൈസ തന്നവരുടെ ബഹളവും എല്ലാം ആയി. അപ്പോൾ എൻ്റെ മകൾ എൻ്റെ ചോദിച്ചു, അച്ഛാ ഞങ്ങൾ ഇനി എന്ത് ചെയ്യും എന്ന് ചോദിച്ചു. എനിക്കാകെ ഉണ്ടായിരുന്നത് 2 സെൻറ്റ് സ്ഥലവും ഒരു വീടും മാത്രമാണ്. അതെൻ്റെ പേരിലാണ്. അതും ഞാൻ എൻ്റെ മരുമോൻ ബഹറിലായിരുന്നപ്പോൾ ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടി ബാങ്കിൽ ലോൺ വെച്ച് 5 ലക്ഷം രൂപ വാങ്ങിച്ചു കൊടുത്തു. അവിടെ പോയപ്പോഴും അതും തകർച്ചയിലായി. എല്ലാം ഇവിടെ ആകപ്പാടെ തകർന്നു. ബാങ്ക്, വീട് ജപ്തി എല്ലാം കൂടെ തകർന്ന സമയത്ത് ഞങ്ങൾ 6 പേര്, എൻ്റെ മോൾക്ക് 2 കൊച്ചു മക്കളാണ്, ഇതെൻ്റെ ഭാര്യ, എനിക്ക് ആകെ ഉള്ളത് ഒരു മോളാണ്. ഞങ്ങൾ ആത്മഹത്യ വക്കിലായിരുന്നു. എന്നുവെച്ചാൽ ഇനി ഒന്നുമില്ല, എന്ത് ചെയ്യാനോ എന്നറിയാതെ ആത്മഹത്യ ചെയ്യാൻ നിന്ന അവസ്ഥയിൽ എൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്കൊന്ന് കൃപാസനത്തിൽ പോകണം എന്ന് പറഞ്ഞു. വണ്ടി പോകണമെന്ന് അന്വേഷിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാൻ എൻ്റെ സഹോദരിയുടെ മോളിലച്ഛൻ പറഞ്ഞു, കൃപാസനത്തിൽ വണ്ടി പോകണമെങ്കിൽ ആ ഡേറ്റ് ഒന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തരണേന്ന് പറഞ്ഞു. അവർക്കെന്ത് വിട്ടുപോയെന്ന് തോന്നുന്നു. അവർ എൻ്റെ ഭാര്യ തന്നെ അവളുടെ കൂട്ടുകാരുടെ വിളിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഏതോ ഒരു ശനിയാഴ്ച ദിവസം വണ്ടി പോകണുണ്ട്. അപ്പോൾ എൻ്റെ പറഞ്ഞു, ഞാൻ ഈ ശനിയാഴ്ച കൃപാസനത്തിൽ പോകണമെന്ന് പറഞ്ഞു. അവിടെ വന്നു, ഇവിടെ വന്നു ഉടമ്പടി എടുത്തു. ഞാൻ എൻ്റെ മരുമോൻ്റെ പറഞ്ഞു, ഇനി ഈ വിസ ബിസിനസ്സൊന്നും വേണ്ട. ഞാൻ എൻ്റെ മോളുടെ പറഞ്ഞു, ഈ കച്ചവടമൊന്നും വേണ്ട, മര്യാദ ഞാൻ വീട് വിറ്റെങ്കിലും നിങ്ങളെ ഞാൻ കയറ്റി അയക്കാം, നിങ്ങൾ എവിടെയെങ്കിലും പോകാൻ നോക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ അവർ വിസയ്ക്ക് വേണ്ടി അപ്ലൈ ചെയ്തു. അപ്ലൈ ചെയ്യാൻ വേണ്ടി ഇവർ മദ്രാസിൽ പോയപ്പോൾ, അത് ഈ സിസ്റ്റത്തിൽ പറയാൻ വിട്ടുപോയതാണ്, അപ്ലൈ ചെയ്യാൻ വേണ്ടി പോയപ്പോൾ ഡേറ്റ് കിട്ടി. പക്ഷെ അവിടെ പോയപ്പോൾ ആ ഡേറ്റിന് വേറെ അപ്പോയിൻമെൻ്റ് ഉള്ളതുകൊണ്ട് 3 മാസം കഴിഞ്ഞിട്ട് അടുത്ത ഡേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞ് എൻ്റെ മോള് ഫോണിൽ വിളിച്ചു. എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ പാർട്ടി അച്ഛാ എന്ന് പറഞ്ഞു. അച്ഛാ പാർട്ടി അച്ഛാ എന്ന് പറഞ്ഞു. ഇനി നമുക്ക് 3 മാസം കഴിഞ്ഞിട്ട് ഡേറ്റ് കിട്ടുള്ളൂ എന്നാണ് പറഞ്ഞ അച്ഛാ എന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യ ഉടനെ തന്നെ കൃപാസനത്തിൽ പ്രാർത്ഥന പ്രാർത്ഥിച്ചു. ആ ഒരു 2 മിനിറ്റ് കഴിഞ്ഞില്ല, എൻ്റെ മോളുടെ ഫോൺ വരുന്നു, അച്ഛാ അപ്പോയിൻമെൻറ്റ് കിട്ടി അച്ഛാ എന്ന് പറഞ്ഞുകൊണ്ട്. അത് ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു അത്ഭുതമാണ് ഞങ്ങൾക്കത്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞ് പിന്നെ ഇൻ്റർവ്യൂ എല്ലാം കഴിഞ്ഞു. 1.5 മാസം കഴിഞ്ഞിട്ടും റിസൾട്ടൊന്നും വരുന്നില്ല. ഒരു ദിവസം രാത്രിയായപ്പോൾ എൻ്റെ മരുമോൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, നിങ്ങൾ രാവിലെ ആകുമ്പോൾ, എൻ്റെ മരുമോൻ വീട്ടിലില്ലായിരുന്നു. വീട്ടിൽ നിന്നാൽ കടത്തുകാരെ കൊണ്ട് വലിയ പ്രശ്നമായതുകൊണ്ട് എൻ്റെ മരുമോൻ മാറി നിൽക്കുകയായിരുന്നു. മരുമോൻ്റെ ഫോണിൽ മെസ്സേജ് വന്നു, നാളെ രാവിലെ 8:30 മണിക്ക് എംബസി പോയി ആ പാസ്പോർട്ട് എന്നെ കൈപ്പറ്റാൻ വേണ്ടി. ആ പാസ്പോർട്ട് കൈപ്പറ്റിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ എൻ്റെ ഭാര്യയും എൻ്റെ മോളും വീട്ടിൽ തീ തിന്നുകൊണ്ടിരിക്കുകയാണ്. ആ പാസ്പോർട്ട് കിട്ടി പൊട്ടിച്ച് നോക്കിയാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അങ്ങനെ പൊട്ടിച്ച് നോക്കിയപ്പോൾ വിസ അടിച്ചിട്ടുണ്ട്. വിസ അടിച്ചു. 4 പേർക്കും, എൻ്റെ മരുമോനും മോക്കും 2 പിള്ളേർക്കും വിസ അടിച്ചു. അപ്പോൾ ഞാൻ എൻ്റെ മോളിനെ ചോദിച്ചു, വീടാണെങ്കിൽ വീട് നോക്കാൻ വേണ്ടി ആൾക്കാർ വരുന്നുണ്ട്, പക്ഷേ പിന്നെ അവർക്ക് ചില ഇഷ്ടപ്പെടുന്നുണ്ട്, ചില വഴിയുടെ ചില പ്രശ്നമുള്ളതുകൊണ്ട് അവരൊന്നും അതൊന്നും നോക്കുന്നില്ല. അപ്പോൾ ഞാൻ എൻ്റെ മോളിനെ ചോദിച്ചു, മോളെ എല്ലാം ആയി, ഇനി പൈസ എങ്ങനെ ആര് തരും പൈസയ്ക്ക്, നമ്മളിൽ 5 പൈസയില്ല. അപ്പോൾ എൻ്റെ മോള് പറഞ്ഞൊരു വാക്കാണ്, അച്ഛൻ ചുമ്മാ ഇരുന്നാൽ മതി, അച്ഛനത് മാതാവ് കൊണ്ട് പൈസ തരും എന്ന് പറഞ്ഞു. അച്ഛൻ വീട്ടിലിരുന്നാൽ മാത്രം മതി, അമ്മ മാതാവ് അച്ഛനെ കൂടെ പൈസ തരുമെന്ന് പറഞ്ഞു. സത്യം 100% അമ്മ മാതാവ് തന്നെയാണ് ആ പൈസയെല്ലാം കൊണ്ട് ഒരു 6-7 ലക്ഷം രൂപ എന്നെ എത്തിച്ചത്. ഞങ്ങൾ ചോദിച്ചവരെല്ലാവരും, എൻ്റെ ഭാര്യയ്ക്ക് തിരുവനന്തപുരം തൈക്കാട് ഹോസ്പിറ്റലിൽ ജോലിയുണ്ട്. അവളുടെ കൂടെ ജോലി ചെയ്യുന്ന സിസ്റ്റർമാരും നേഴ്സുമാരും എല്ലാം എന്നെ വിളിച്ചു പറഞ്ഞു, ചേട്ടൻ പേടിക്കണ്ട, ചേട്ടൻ എത്ര ലക്ഷം രൂപ വേണം ഞാൻ തരാം, ഞങ്ങൾ തരാം, ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു. എൻ്റെ മക്കൾക്ക് പോകേണ്ട പൈസയും ഒരിടത്തും ഒരു കുറവും കൂടാതെ അമ്മ മാതാവ് ഞങ്ങളെ സംരക്ഷിച്ചു. ഇന്ന് എൻ്റെ മക്കൾ പിന്നെ പോർച്ചുഗലിലാണ്. ആ പോർച്ചുഗലിൽ പോയി ഇറങ്ങിയിട്ട് പോലും അവർ ടാക്സിയിൽ പോയി, ആ ടാക്സി കൊണ്ട് ഒരിടത്ത് നിർത്തിയിട്ട് അവർ ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാൻ നിന്നപ്പോൾ സാറാമ്മ എന്ന് പറയുന്ന ഒരു മദാമ വന്ന് അവരെ ചോദിച്ചു, നിങ്ങൾക്ക് എന്താ പ്രശ്നം ചോദിച്ചു. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഞങ്ങൾക്ക് കുറച്ച് പൈസയേ ഉള്ളൂ, ഞങ്ങൾക്കൊരു വീട് വേണം, ജോലി വേണം, ഞങ്ങൾ ഇന്ന് വന്ന് എത്തിയതുള്ളൂ എന്ന് പറഞ്ഞു. ആ സാറാമ്മ, എൻ്റെ മകൾ പോയിട്ട് 4 മാസമായി. സാറാമ്മയും റോസമ്മ എന്ന് പറയുന്ന 2 അമ്മമാർ എൻ്റെ മകളുടെ കൂടെ ഇന്നും എൻ്റെ മകളുടെ എല്ലാ കാര്യങ്ങൾക്കും, എൻ്റെ മരുമോന് ജോലിയാണെങ്കിലും എൻ്റെ കൊച്ചുമക്കളുടെ സ്കൂൾ അഡ്മിഷനാണെങ്കിലും ബാങ്കിൻ്റെ കാര്യങ്ങളാണെങ്കിലും എല്ലാത്തിനും അമ്മ, ഞാൻ പറയുന്നത് അത് സാറാമ്മയും റോസമ്മയും അല്ല, അവരുടെ കൂടെ എൻ്റെ ഈ അമ്മ മാതാവാണെന്ന് ഞാൻ 100% വിശ്വസിക്കുന്നു. എനിക്ക് ഇത്രയും കൃപ തന്ന എൻ്റെ അമ്മ മാതാവിന് ഞാൻ ഒരു കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ ഇന്ന് എൻ്റെ ബാങ്കിൻ്റെ അദാലത്താണ്, എൻ്റെ വസ്തുവിൻ്റെ അദാലത്താണ്. 2 സെൻറ്റ് സ്ഥലം അടുത്ത മാസം മാർച്ചാണ്. അപ്പോൾ ഇന്ന് അദാലത്തിൽ പങ്കെടുക്കണമെന്ന് എന്നെ ബാങ്ക് മാനേജർ വിളിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ ഞാൻ ബാങ്കിൽ പറഞ്ഞത് ഒരു കള്ളമാണ്. എനിക്കിന്ന് ഒരു ടെസ്റ്റുണ്ട്, എനിക്ക് ആ ടെസ്റ്റിന് പോകണം, അതുകൊണ്ട് ഞാൻ ആരെങ്കിലും വിട്ടാൽ മതിയോ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞില്ല, ഒന്നിൽ ഭാര്യ വരണം, അല്ലെങ്കിൽ അടുത്ത ബന്ധുക്കളാരെങ്കിലും വരണം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ എൻ്റെ അനിയനെ വിടാം എന്ന് പറഞ്ഞു. എനിക്ക് അനിയനില്ല, ഒരാൾ മരിച്ചുപോയി.
അപ്പോൾ എനിക്ക് അതിനേക്കാളും വലുത് എൻ്റെ അമ്മ മാതാവിനെ കാണണമെന്നുള്ള ആഗ്രഹമുള്ളതാണ്. ഞാൻ ഇത് എൻ്റെ കൂട്ടുകാരെ ഓട്ടോ ഡ്രൈവറെ ഞാൻ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ വന്നത്. അവൻ പോയോ ഇല്ലയോ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്ക് എൻ്റെ അമ്മ മാതാവ് എന്നെ എല്ലാത്തിൽ നിന്നും സംരക്ഷിച്ചു കൊള്ളും എന്ന് മാത്രം വിശ്വസിച്ചുകൊണ്ട് എനിക്കും എൻ്റെ കുടുംബത്തിൽ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും അമ്മ മാതാവിനും ഈശോയ്ക്കും കൂടാനുകൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.